അപ്പോൾ നമുക്ക് ഇന്ന് വസിഷ്ഠ മഹർഷിയെക്കുറിച്ച് പറയാം. വസിഷ്ഠ മഹർഷി ജ്ഞാനത്തിന്റെ ഒരു ഗുരുവാണ്. ശ്രീരാമചന്ദ്രന്റെ ഗുരുവാകുവാൻ പ്രധാന കാരണവും ആ ജ്ഞാനമാണ്. ഏതൊരു വിഷയങ്ങളിലും വസിഷ്ഠ മഹർഷിയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ വസിഷ്ഠ മഹർഷിക്ക് സാധിക്കും. അത് വളരെ സൗമ്യമായിട്ടുള്ള പരിഹാരങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം വെച്ചാൽ മഹർഷിയെ സംബന്ധിച്ചോളം മഹർഷി ഈ മൂന്ന് ലോകത്തിന്റെയും അധിപനും കൂടിയാണ്. കാരണം ഏതൊക്കെ യുഗങ്ങളിൽ അദ്ദേഹം ജനിച്ചു എന്ന് പറയാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ആ സമയത്ത് പോലും വസിഷ്ഠ മഹർഷി നമുക്ക് ഉപദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമുക്ക് ചിലപ്പോൾ നഗ്നനേത്രങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ശ്രവണ ശക്തി കൊണ്ടോ കേൾക്കാൻ പറ്റില്ല. അതിനാണ് ഒരു ഗുരുവിനെ പോലിരിക്കുന്ന ഒരു ആചാര്യനെ പോയി കണ്ട് ആ ആചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് മഹർഷി എന്തു പറയുന്നു എന്ന് അറിയുവാനായിട്ടാണ് എല്ലാവരും ഈ വസിഷ്ഠ ക്ഷേത്രത്തിൽ എത്തപ്പെടുന്നത്. ആ വസിഷ്ഠ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വളരെ സന്തോഷകരമാകുന്ന പൂജകളും ആരാധനകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷമതകളൊക്കെ മാറിക്കിട്ടുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. കാരണം വസിഷ്ഠ മഹർഷിക്ക് മറ്റതിനേക്കാളും ആരാധന കർമ്മങ്ങളെക്കാളൊക്കെ ഉപദേശങ്ങൾ കൊടുത്ത് തീർക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ധർമ്മം.